എന്തിനായിരുന്നു നമ്മുടെ സ്വന്തം അച്ഛൻ വെട്ടുകത്തിയുമായി ഇറങ്ങിയത്?
ഞാനിതുപോലെ എന്നുവെച്ചാൽ നമ്മുടെ പ്രണയം കൂടുതൽ അടുത്തെത്തി തുടങ്ങി. അപ്പോൾ വീട്ടിലിങ്ങനെ അറിഞ്ഞു തുടങ്ങി.
ആ
ഇവൾക്ക് ഓരോ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യാൻ ഓരോ ആൾക്കാർ വരും. എന്ന് വെച്ചാൽ ഇവരുടെ അടുത്തുള്ളൊരു വീട്ടിലത്തെ ആൾക്കാരും ഒക്കെ, പിന്നെ ഇവരുടെ കുറച്ച് ബന്ധുക്കളൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചു തുടങ്ങി. അങ്ങനെ കൂടുതൽ അങ്ങനെ വീട്ടുകാരനായിട്ട് കൂടുതൽ എനിക്ക് ഒരൊറ്റ ആശയമുള്ളൂ. എന്ന് വെച്ചാൽ ഇവളിനെ പെട്ടെന്ന് പോയി കല്യാണം കഴിച്ചിട്ട് കൊണ്ടുവരില്ലല്ലോ. മീൻസ് എല്ലാ വീട്ടുകാരും സമ്മതിച്ചിട്ടുള്ളൊരു കല്യാണം, അല്ലാതെ ഒരാളിനെ വേദനിപ്പിച്ചിട്ട് നമ്മളല്ലെങ്കിൽ ഒരു കുടുംബത്തിനെ മൊത്തം വേദനിപ്പിച്ചിട്ട് അവരുടെ മോളിനെ കല്യാണം കഴിച്ചു കൊണ്ടുവരണമെന്ന് യാതൊരുവിധ ചിന്ത എനിക്കില്ല. ഞാൻ അന്ന് ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു അച്ഛനാണെങ്കിൽ എൻ്റെ ഒരു മോൾക്ക് എടുത്ത തീരുമാനമാണെങ്കിൽ ഞാൻ പെട്ടെന്ന് സമ്മതിക്കില്ല, അത് നോക്കിയും കണ്ടും അങ്ങനെയൊക്കെ സമ്മതിക്കുള്ളൂ.
ഓക്കെ, സമ്മതിക്കും.
അപ്പോൾ ഇവളെടുത്ത തീരുമാനത്തിനാണ് അവരെതിർത്തിട്ടുള്ളത്, അല്ലാതെ ഞാനെന്ന വ്യക്തിനല്ലാന്ന് എനിക്ക് ഒട്ടുമിക്ക ബോധ്യമുണ്ട്.
ആ
കാരണം ഞാനെന്ന വ്യക്തി കയറി വരുന്ന ഒരാളാണ്. ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ എൻ്റേതായ രീതിയിൽ എൻ്റെ വീടൊക്കെ ഞാൻ ഒന്നും കൂടി മാറ്റി, എൻ്റെ അമ്മയ്ക്ക് ആഗ്രഹമുള്ള പോലെ ഒരു അമ്പലം പോലത്തെ വീട് പണിയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഗൾഫിൽ ചെന്ന് ഞാൻ അമ്പലം പോലത്തെ വീടൊക്കെ സെറ്റാക്കി. എൻ്റെ മൈൻഡിൽ എന്താണെന്ന് വെച്ചാൽ ഒന്ന് നാട്ടിലൊരു നില വിലയും വരണം.
ആ
അപ്പോൾ ഞാൻ നാട്ടിലേക്ക് വരും. ഞാൻ അവിടെ ഒരു കമ്പനിയിൽ വർക്ക് ലീവിന് ഇടയ്ക്കിടയ്ക്ക് വരും.
ഗൾഫിൽ നിന്ന് ലീവിൽ വന്നു, ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ.
ഒറ്റ ലക്ഷ്യമുള്ളൂ.
ആ എന്തായിരുന്നു അത്?
ലക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ കല്യാണം കഴിക്കണം.
ആ
പിന്നെ ഇവരുടെ വീട്ടുകാരനെ പറഞ്ഞ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെ കല്യാണം കഴിക്കണം എന്നുള്ളതായിരുന്നു.
കല്യാണം കഴിച്ച ലോകാവസാനം തീരുമാനിച്ചാ വരുന്നത്. ആ
അപ്പോൾ ഇവള് എന്നെക്ക് വിളിച്ചിട്ട് ഇങ്ങനെ പറയും, വീട്ടിൽ പ്രശ്നങ്ങളാണ് ചേട്ടാ, നല്ല അടി കിട്ടുന്നുണ്ട്.
ആ
അപ്പം ഞാൻ പറഞ്ഞു അടിയൊക്കെ കിട്ടും, ഇത് എങ്ങനെയാണ്, നമ്മൾ രണ്ടാളും ഇപ്പം പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
ആ
മീൻസ് നമുക്ക് രണ്ടുപേർക്കും ഹാപ്പി ഉള്ളിലുണ്ട്, സന്തോഷത്തോടെ തന്നെ വേറൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാന്ന്. എനിക്കില്ല, നീ ഇല്ലാതെ പറ്റില്ല, പക്ഷെ നിനക്ക് അങ്ങനെ ഉണ്ടെന്ന് നിനക്ക് പറയാം, ഞാനൊരു ഇതായിട്ട് നിൽക്കില്ല അന്ന് തന്നെ പറഞ്ഞതാണിത്.
ആ അടി കുറെ കിട്ടിയോ? നന്നായി.
അടി അച്ഛൻ ഭയങ്കര സങ്കടം വന്നിരിക്കുന്ന സിറ്റുവേഷനിൽ എന്നെ തല്ലിയിട്ടുണ്ട്.
ആ
അല്ലാതെ അങ്ങനെ തല്ലുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അച്ഛൻ നെഞ്ചു വിട്ട് അച്ഛൻ കരയും. ആ കരച്ചിൽ എനിക്ക് കാണാൻ ഭയങ്കര വിഷമമായിരിക്കും.
ആണോ? ആ ഓക്കെ,
ഒരു പ്രപ്പോസൽ ഞാൻ എന്നെ മേമയുടെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അവിടെ നിന്ന് എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു ടീം പെട്ടെന്ന് ഈ കുട്ടീനെ ആലോചിച്ചാൽ കൊള്ളാമെന്ന രീതിയിൽ പെട്ടെന്നൊരു പ്രപ്പോസൽ വന്നു. അപ്പോൾ അവരിച്ചിരി അവർ അച്ഛനും അമ്മയും എന്നെ കണ്ടിട്ടുണ്ട്. ഇനി കെട്ടാൻ പോകുന്ന ആ ചെറുക്കനാണ് എന്നെ കണ്ടത്. അപ്പോൾ അവർ വരട്ടെ എന്നൊക്കെ ചോദിച്ചു തുടങ്ങി. ഞാൻ എൻ്റെ വീട്ടിലില്ല, എനിക്ക് ആ ചേട്ടനൊന്നും അറിയിക്കാനുള്ള സിറ്റുവേഷനും ഇല്ലാത്തൊരവസ്ഥ. അപ്പോൾ എന്നോട് പറഞ്ഞു, മീൻസ് ഞാൻ തന്നെ മനസ്സിൽ വിചാരിച്ചു നേരെ അച്ഛൻ്റെ അടുത്തേക്ക് എത്തണം, അച്ഛനോട് ഈ കാര്യം പറയണം. അച്ഛൻ ഓൾറെഡി അറിയാം ഇങ്ങനെ ഒരു സംഭവം എനിക്കുണ്ട്, ഞാനത് സ്റ്റോപ്പ് ചെയ്തു എന്നാണ് അച്ഛൻ്റെ ഒരു മൈൻഡിൽ. പക്ഷെ എൻ്റെ മനസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രപ്പോസൽ നമ്മുടെ വീട്ടിൽ കയറി വന്ന് അവർ കണ്ടുപോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ എന്റെ അച്ഛനമ്മയും വാക്ക് കൊടുത്താൽ ഞാനത് വേണ്ടാന്ന് വെക്കുമ്പോൾ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയും അവരുടെ മുന്നിൽ താഴും, തല കുനിക്കേണ്ടി വരും. എൻ്റെ അച്ഛനും അമ്മയും അവരുടെ മറ്റൊരു ബന്ധുക്കളുടെ മുന്നിൽ തല കുനിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാവുന്ന വലിയ കാര്യം. എന്നെ അടിക്ക് എന്ത് വേണേലും സംഭവിച്ചോട്ടെ എനിക്ക്, പക്ഷെ ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് ഈ പ്രപ്പോസൽ മുന്നോട്ട് കൊണ്ടുവരുതെന്ന് പറയുന്നുള്ള ധൈര്യത്തിൽ തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി.
പോയി വീട്ടിൽ പോയി. ആ
അപ്പൊ ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ എനിക്ക് ഈ ബന്ധത്തെ അവരെ കൊണ്ടുവരരുത്, എന്നെ പെണ്ണ് കാണാനായിട്ട് അവരെ വരുത്തിക്കരുത്, എനിക്ക് ആജിഷേട്ടനെ അല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. ആ പറഞ്ഞത് എനിക്ക് ഓർമ്മയുള്ളൂ.
പിന്നെ തല കറങ്ങി തറ വീണു. ആ ഒരൊറ്റയടി കറങ്ങി കറങ്ങി ഇതേ കൂടെ പോയോ?
അതെ അതെ. അതില്
സാധനമൊക്കെ പോയി. ആ ഈച്ചയൊക്കെ പറന്ന്. ആ ആ പൊന്നീച്ച.
അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സംഭവം ഞാൻ ആ ചേട്ടൻ തന്നെ കുറച്ചു നേരം ഞാൻ അമ്മ പിടിച്ചെണീപ്പിച്ചു.
പിന്നെ എത്ര നേരം ബോധം പറ്റി കിടന്ന്? ആ മുഖത്ത് വെള്ളം തെളിച്ചപ്പോഴാണ് അറിഞ്ഞത് പ്രണയം സാഫല്യം ഉണ്ടായിരുന്നു അല്ലേ? ആ, എന്നിട്ട് അജീഷിന്റെ സത്യാഗ്രഹത്തിലേക്ക് ദണ്ഡിയാത്ര പോലെ.
ഞാൻ സത്യാഗ്രഹമൊന്നല്ല, ഞാൻ അന്ന് നാട്ടിൽ വന്ന ദിവസം ഇവളിങ്ങനെ ഫോൺ വിളിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്, ആകെ പ്രശ്നങ്ങളാണ്, എന്നെ പെട്ടെന്ന് ചിലപ്പോൾ ബോംബെയിലേക്കൊക്കെ മാറ്റും, ഇവളുടെ വല്യമ്മ ബോംബെയിലാണ്, അപ്പോൾ ഇനി നമുക്ക് കാണാനൊന്നും പറ്റില്ല, എന്തായാലും വരണോടത്ത് വെച്ച് കാണാം, എന്താ ഉണ്ടാവണമെന്ന് അറിയണില്ല.
ആ ആ
അപ്പം ഞാൻ നാട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ വിളിച്ചിട്ട് ഇവള് ഫോൺ വെച്ചു, ലാൻഡ് ഫോണാണ് വെച്ചപ്പോൾ അത് ശരിക്കല്ല വെച്ചിട്ടുള്ളത്. അപ്പം അവിടുന്ന് നല്ല ചീത്തയടിയും അടിയടിയും ഒക്കെ സൗണ്ടൊക്കെ എനിക്കിങ്ങനെ കേൾക്കാന്നുണ്ട്.
അടിയും ഒക്കെ ഫോണിൽ കൂടെ കേൾക്കാം.
ആ സംഭവം സെറ്റ്.
നമ്മുടെ സിനിമയിലൊക്കെ ഉള്ള സീൻസാ അത്. ആ
അപ്പൊ എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റണില്ല. ഞാൻ വേഗം വണ്ടി എടുത്ത് സ്റ്റാർട്ടാക്കിയപ്പോൾ എൻ്റെ വല്യമ്മയുടെ മോൻ ഉണ്ടായിരുന്നു.
ആ
അവൻ ചോദിച്ചു എവിടേക്കാടാന്ന് പറഞ്ഞു. അവനും എൻ്റെ വണ്ടിയുടെ പിന്നിൽ കയറി. ഞങ്ങൾ രണ്ടുപേരും കൂടി രാത്രി ഒരു 9 മണിയാകുമ്പോഴാണ് ഇവരുടെ വീട്ടിലെത്തി.
ആ ആ
ഇവരുടെ വീട്ടിലെത്തിയപ്പോൾ വാതിൽ തട്ടി. അമ്മ വാതിൽ തുറന്ന വശം തന്നെ അമ്മയ്ക്ക് ആകെ ടെൻഷനായി. ഏയ് ചെക്കൻ കയറി വരുന്നു, ഇതെന്താ സംഭവം? അപ്പോൾ അച്ഛനാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലാണ് നിൽക്കണത്. ഞാൻ കയറി ചെന്നിട്ട് ഞാൻ കയറിയിരിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവരൊന്നും പറഞ്ഞില്ല, ഞാൻ കയറിയിരുന്നു. ഞാൻ കയറിയിരുന്നിട്ട് അപ്പോൾ അച്ഛൻ എന്നെ നോക്കിയില്ല. എൻ്റെ വല്യമ്മയുടെ മോനായിട്ട് ഇവർക്കൊരു ബന്ധമുണ്ട് ഓൾറെഡി അച്ഛൻ്റെ വീട്ടുകാരുമായിട്ട്. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വന്നത് വേറൊന്നിനല്ല, ഷോണിയുടെ കാര്യം പറയാനാണ്. എനിക്കിങ്ങനെ ഇഷ്ടമാണ്, കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അച്ഛൻ നേരെ എടുത്ത അതിന് ഫസ്റ്റത്തെ ഡയലോഗ്, ആ അതിനെ മാത്രം വളർന്നാ നീ അങ്ങനെ ചോദിച്ചു. അതൊന്നും നടക്കണ കാര്യങ്ങളല്ല, എനിക്ക് എൻ്റേതായ ചിന്തയുണ്ട്, എൻ്റെ മക്കളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നാട്ടുകാരാണ്, വെറുതെ വിഷയത്തിലൊന്നും നിൽക്കണ്ട, എനിക്കത് താല്പര്യമില്ലാത്ത കേസാണ്, എനിക്കത് നടക്കില്ല.
ആ
അപ്പോൾ ഞാൻ നല്ല കൂളായിട്ട് ഇത്തിരി ഇരുന്ന് പിന്നെ വീണ്ടും അപ്പോൾ ഇവള് എന്നെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, ചേട്ടൻ വിളിക്കുക ഞാൻ വരാം എന്നാണ് ഇവള് പറയണത്. അപ്പോൾ ഇവളുടെ അമ്മ ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഇവളുടെ ഞാൻ വിളിച്ചിറങ്ങി വരും. പക്ഷേ ഇവളുടെ കുറേ ഹാപ്പിനെസ് അവിടെ സ്റ്റോപ്പ് ആവും. എന്ന് വെച്ചാൽ സ്വന്തം കുടുംബം സ്റ്റോപ്പ് ആവും, പിന്നെ കുടുംബത്തിലുള്ള കാര്യങ്ങൾ ഞാനതൊക്കെ ചിന്തിക്കണത്.
ആ
കാരണം എൻ്റെ പാപ്പൻ ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ജീവിതം മുഴുവൻ കുറേ കഥകൾ കേൾക്കേണ്ടു, അവരുടെ വീട്ടിൽ മൊത്തം പ്രശ്നങ്ങളായി ഇപ്പോഴും.
പ്രശ്നമായി അല്ലേ? അപ്പൊ ശുഭിതനായി നിൽക്കുന്ന അച്ഛനിലാണ് നമ്മൾ നിർത്തിയിരിക്കുന്ന ക്യാരക്ടർ. ആ
അങ്ങനെ അച്ഛൻ ഇതേപോലെ വർത്താനം പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ടെമ്പിൽ തന്നെയാണ് സംസാരം.
ഹീറ്റഡ് ഡയലോഗ്. ആ അച്ഛാ ആ ഓക്കെ.
അവസാനം അച്ഛൻ അച്ഛൻ അതൊന്നല്ല, എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ആ
ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോയി നോക്കില്ല എന്ന് എങ്ങനെ അറിയാം, അപ്പൊ അച്ഛൻ ജീവിച്ചേക്കാളും അടിപൊളിയായിട്ട് ഞാൻ ജീവിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനെ അച്ഛൻ നേരെ പോയിട്ട് വീശരിവാളില്ലേ, മറ്റേ എന്താ പറയാ, അല്ലല്ല പുല്ലിന് വേണ്ടിയിട്ട് വിരിയ സാധനം പുല്ലരിയണ അരിവാളെടുത്ത് എന്നിട്ട് പറഞ്ഞു എവിടുന്ന് കടക്കണ വെച്ചെങ്കിൽ ഞാൻ വെട്ടി കൊല്ലും, അത്രയും ഇതാണെന്ന് പറഞ്ഞു.
ആ ആ ഉർമിയാണോ അത്? പുല്ല്. ആ മറ്റേ ഓ നല്ല സൂപ്പർ സാധനം അത്. ആ എന്നിട്ടൊരു വരവ് വന്നു, കീരിക്കാടൻ ജോസ് വരുന്നല്ലേ കിരീടത്തിൽ. ആ ഇതാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ നമ്മൾ പറഞ്ഞത് അല്ലേ?
അല്ല അയ്യോ, ആ ഒരു മൊമെന്റില് രണ്ട് മൈൻഡാ.
ആ ആ ആ
ഒന്ന് എൻ്റെ ലൈഫ് പോയി, മീൻസ് എന്നെ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാ. കാരണം ഇവളുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ പൊതുവെ ഞാൻ കേട്ടിട്ടുണ്ട് നല്ല ദേഷ്യമാണ്, ആൾക്ക് വെട്ടൊന്ന് മുറി രണ്ട് എന്നൊക്കെ നാട്ടിൽ പറയണ പോലെ ആളൊരു കാര്യം ചിന്തിച്ച് അത് നടത്തിയിരിക്കും, ആ ലെവലാ.
ടെറ. ആ
അപ്പൊ അതിന്റെ ഉള്ളിലാണ് ഞാൻ പെട്ടിരിക്കണത്. ഞാൻ അകത്തേക്ക് കയറിയിരിക്കും ചെയ്തു, പിന്നെ പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല.
ആ ആ അച്ഛൻ ഇതൊക്കെ കേൾക്കുന്നുണ്ടോ? ആ ആ ആ പേടിച്ചു.
അല്ല ഞാൻ പെട്ടതാ, എനിക്ക് പേടിയായി. കാരണം ഞാനൊരു ലൈഫ് ഒന്ന് കയറി
ആ അച്ഛൻ ഈ വാള് കയ്യിലെടുക്കുന്ന ആദ്യ സംഭവമാണോ ഇത്?
ഞാൻ ആദ്യമായിട്ടാ.
ആ അതാ അതിന്റെ ശക്തി മുഴുവൻ. ആ ആ
അപ്പോൾ കണ്ടപ്പോ പേടിയായി, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയണില്ല. അങ്ങനെ അച്ഛൻ ഫുൾ പ്രഷറിലാണ്, നീ ധൈര്യം ഉണ്ടെങ്കിൽ വിളിച്ചോക്കടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക.
ആ
ഞാൻ എൻ്റെ എല്ലാ മൈൻഡും വിട്ട് ഞാൻ ചെന്ന് കെട്ടിയെ പിടിച്ചു.
ആ അച്ഛനെ
ആ
അതെങ്ങനെ ശരിയാവും? ആ, വാളുമായിട്ട് കീരിക്കാടൻ ജോസായിട്ട് നിൽക്കുന്ന ഒരാളെ എങ്ങനെ പോയി കെട്ടിപ്പിടിക്കും?
അത് ഞാൻ പോയി ഇങ്ങനെ ജസ്റ്റ് ഒറ്റ കെട്ടിപ്പിടുത്തം പിടിച്ചു.
ആ ആ
പിന്നെ ഞാൻ കരഞ്ഞു.
ആ ആ ആ എന്നിട്ട് താഴോട്ട് ഊർന്ന് വീണോ?
കരയല്ലാതെ വേറെ വഴിയില്ല, വെട്ടത്തിൽ പിടിച്ചിട്ടില്ല നിൽക്കണം. ഞാൻ പറഞ്ഞു അച്ഛൻ ഞാൻ വീണില്ല, കാല് പിടിച്ചില്ല, കെട്ടി എന്നെ പിടിച്ച്.
കാല് പിടിക്കാനായിട്ട്? ഇല്ല. ആ ആ
അപ്പോൾ ആള് മറ്റേ ഇതിട്ടിട്ട് എന്നെയും കെട്ടിപ്പിടിച്ച്.
ആ
അപ്പൊ എനിക്ക് മൈൻഡ് മനസ്സിലായി എന്തോ മൂപ്പർക്ക് എന്നോട് ദേഷ്യമല്ല, വേറെ കുറെ എന്തൊക്കെയോ പ്രശ്നങ്ങളായിരിക്കും.
ആ
ആ ഒരു കെട്ടിപ്പിടുത്തം എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പോഴും ദേ ഞങ്ങള് ഫുള്ള് സെറ്റാണ്.
പിന്നെ വിട്ടില്ല ആണല്ലേ? അപ്പൊ അച്ഛനെ ഈ അജീഷ് കെട്ടിപ്പിടിച്ച സമയത്ത് അച്ഛൻ എന്താ തോന്നി?
സങ്കടം വന്നു.
സങ്കടം വന്നു. അപ്പൊ ഈ വാളൊക്കെ വെറും നാടകമായിരുന്നു.
ആള് ആദ്യം അത് കാട്ടി നോക്കി.
ആ ഓക്കെ. അപ്പൊ
പിന്നെ എനിക്ക് തോന്നി അത് ശരിയല്ല എന്നുള്ളത് തോന്നി.
പക്ഷെ എനിക്കിപ്പോ അച്ഛൻ ഇങ്ങനെ ഇരുന്ന സമയത്ത്
ഇവൾക്ക് വളരെ താല്പര്യമായിട്ട് നിൽക്കല്ലേ, അപ്പൊ പിന്നെ നമ്മളെ എതിർത്തിട്ട് കാര്യമില്ല എന്ന് തോന്നി.
ആ മാർഗമില്ല. അല്ല, എനിക്ക് അച്ഛനാ വാളുമായിട്ട് വരുന്ന സംഭവം ഞാൻ ആ കിരീട സിനിമയിലെ കീരിക്കാടൻ ജോസിന്റെ ഒരു വരവുണ്ടല്ലോ, അതുപോലെയാണ് അകത്തുനിന്ന് വാളും എടുത്തോണ്ടൊരു വരവ്.
ഞാൻ ആക്കി കഴിഞ്ഞാൽ അങ്ങനെ
നീ എന്തുകൊണ്ടാ എന്നെക്കുറിച്ച് വിചാരിച്ച്?
അത് പിന്തിരിയാണെങ്കിൽ പോട്ടെ ഇതൊക്കെ വെച്ചാൽ അപ്പഴും ടെൻഷനായിരുന്നു.
ആ അല്ല, വാളെടുത്തപ്പം വേണ്ടി വന്നാൽ വെട്ടാന്നുള്ള സ്റ്റൈലായിരുന്നു. ആ ആ പിന്നെ എന്തുട്ടി വാളെടുത്തത്?
വെട്ടണമെന്നില്ല, എന്നാലൊക്കെ കാണിച്ചു നോക്കിയതൊന്ന് അത്
വെട്ടണമെന്നില്ലെങ്കിൽ പിന്നെ ആളെ വെട്ടാനാ പേടിപ്പിച്ചല്ലേ?
പേടിപ്പിച്ചതാ, പേടിപ്പിച്ചത്.
പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആ ഇപ്പൊ നിങ്ങൾ വലിയ സ്നേഹമാണോ?
ഇപ്പൊ ഭയങ്കര സ്നേഹമായി.
ഭയങ്കര ആ കെട്ടിപ്പിടുത്തം, അന്നത്തെ കെട്ടിപ്പിടുത്തം.
ആ കാര്യം
ഹൃദയാണ് ഹൃദയ
ആ
പിന്നെ അവിടുന്ന് അങ്ങോട്ട് എല്ലാം ഓക്കെയാണ്, കാര്യം ഒരു കുഴപ്പമില്ല ഇപ്പോൾ.
ആ എല്ലാം ഓക്കെയാ.
ആ
അന്നത്തെ ആ കെട്ടിപ്പിടുത്തം കൊണ്ട് ജീവിതം രക്ഷപ്പെട്ടു.
ജീവൻ രക്ഷപ്പെട്ടു.
പിന്നെ വളരെ ഡീസൻ്റായി.
നന്നായി, അതപ്പോ നന്നായി.
രണ്ടാം ജീവിതം.
ഓക്കെ ഓക്കെ, അതുകൊണ്ട് സംഭവം ഇതേ.
അപ്പോൾ അവിടെ വെച്ച് അച്ഛൻ എന്നോട് ഇങ്ങനെ ചോദിച്ചു, എന്താ വേണ്ട മോനെ ഞാൻ ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു അങ്ങനത്തെ രീതിയൊന്നും വേണ്ട, കാരണം അത് നാളത്തെ ഒരു തലമുറ, എൻ്റെ മക്കൾക്ക് ഞാൻ കൊടുക്കണ ഒരു ചിലപ്പോൾ തെറ്റായൊരു ഇതായിരിക്കാം, അവർ നാളെ നമ്മളോട് തിരിച്ചു ചോദിക്കണ ഒരു കാര്യം നമ്മൾ ഉപദേശിക്കുമ്പോൾ അച്ഛനും അമ്മയും അങ്ങനെയൊക്കെ അല്ലായിരുന്നു, വേണ്ട, നോർമലായിട്ട് എങ്ങനെയാണോ ഹിന്ദുത്വ രീതിയിൽ എല്ലാവരും കല്യാണം കഴിക്കണത്, ആദ്യം വന്ന് പെണ്ണ് ചോദിക്കാൻ ഞങ്ങൾ, പിന്നെ എൻഗേജ്മെന്റ് അങ്ങനെ.
ആ അതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് അല്ലേ, ഡ്യൂ പ്രോസസ് ഓഫ് ലോ എന്ന് പറയുന്നല്ലേ.
അപ്പോഴേക്കുമാണ് ഇവര് ഫാമിലികൾ തമ്മിൽ അടുക്കണേ, കാരണം രണ്ടു കുടുംബക്കാരും തമ്മിൽ അതിൻ്റെ ഇടയിൽ ഭയങ്കര പ്രശ്നം.
നന്നായി. ഓക്കെ ഓക്കെ, അത് നന്നായി എന്തായാലും. അപ്പൊ നമ്മുടെ കീരിക്കാടൻ മോഹം. Okay, ready.
അത് ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കല്യാണ ദിനം വന്നെത്തി, ഫെബ്രുവരി 3 2018
ആ ആ ഫെബ്രുവരി 3-നാണോ ആ ചരിത്ര സംഭവം ഉണ്ടായത്?
അതെ അതെ.
ആ ആ
സംഭവം ഉണ്ടായത്. അപ്പൊ അന്ന് ഞങ്ങളിങ്ങനെ കെട്ട് കഴിഞ്ഞ്, ഗുരുവായൂരാണ് കെട്ട് കഴിഞ്ഞത്.
ആ
കെട്ട് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറുമ്പോൾ പൊതുവെ എല്ലാവരും പനനീര് തെളിക്കും.
പനി
ആ
പനനീര് തെളിച്ചിട്ടൊക്കെയാണ് ചെക്കനെ കയറ്റുക, മറ്റേ പൂവും ഇതൊക്കെ ഇട്ടിട്ട്.
ആ ആ
അപ്പൊ ഈ പനനീരിന് പകരം തൊട്ടടുത്ത വീട്ടിലത്തെ ആളെടുത്തത് എണ്ണ കുപ്പിയായിരുന്നു. അപ്പൊ ആള് പനനീര് കുപ്പിയാന്ന് വിചാരിച്ചിട്ട് ആള് ജസ്റ്റ് ഇത് അഴിച്ച് തുറന്നിട്ട് ഒറ്റ ഏറ് എറിഞ്ഞു, ഇങ്ങനെ ഒഴിച്ചു.
ആ ആ
ഇപ്പൊ നമ്മുടെ കണ്ണിലേക്കും മേലേക്കും ഒക്കെ ഫുള്ള് എണ്ണ വീണു.
എണ്ണ വീണു. ആ, എണ്ണയിൽ മുക്കി.
എണ്ണ വീഴുമ്പോഴും എൻ്റെ ബാക്കിൽ നിന്നുള്ള ആൾക്കാർ മറ്റേ മൈൻഡിൽ ഇവർ രണ്ടും ഒന്ന് സെറ്റായി വരണല്ലോ, ആരോടാ ചെക്കൻ്റെ മേത്തേക്ക് എണ്ണ ഒഴിച്ചെന്നാ.
ആ
അപ്പോഴേക്കും ഇവിടുന്ന് ഒരു ടീം ആരോടാ അങ്ങനെ ചോദിച്ചത്, ഭയങ്കര ഉറക്കെ അടിയായില്ല.
ആരോടാ അങ്ങനെ ചോദിക്കാൻ? ആ അടിയായോ?
അപ്പോഴേക്കും ഞാൻ എന്താ ഷോണി പെട്ടു എന്ന് തോന്നുന്നുണ്ട്, ഇവരെ കൺട്രോൾ ചെയ്യണ്ടേ.
ആ ആ
അച്ഛനെ ബാക്കിയുള്ള ബന്ധുക്കളോടൊക്കെ ഞാൻ പറഞ്ഞു, അതാൾക്ക് തെറ്റ് പറ്റിയത്, ആളോടി, ആള് അറിയാതെ ചെയ്ത കാര്യം.
ആ ആ
അങ്ങനെ പിന്നെ കല്യാണ ഷൂട്ടൊക്കെ ആ എണ്ണയുള്ള ഷർട്ടുമേ, മറ്റേ മെയിൻ ഷർട്ടല്ലേ അതുമേ ആയിരുന്നു ഞങ്ങളുടെ ഫോട്ടോയിൽ ഇപ്പോഴും നോക്കിയാ എണ്ണയിൽ അഭിഷേകം ചെയ്തിട്ടാണ് ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയത്.
ആ ഓ, അതിൽ എണ്ണയിൽ ആ എണ്ണയിൽ അഭിഷിക്തനായി. ആ ഓക്കെ.
അങ്ങനെ ഇത് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോഴുള്ള കാര്യം ഷോണി പറയും.
ആ
കാരണം ഞാൻ എന്നെ ഇങ്ങോട്ട് അജയന്റെ വീട്ടിലേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞത് അവിടെ അച്ഛനമ്മയ്ക്കായാലും അനിയനും എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്.
ആ
അവരത് സന്തോഷം പ്രകടിപ്പിക്കാൻ തയ്യാറായിട്ട് നിൽക്കണ്ടായിരുന്നു, എനിക്കറിയണ്ടായിരുന്നില്ല.
ആ
അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വലതുകാല് വെച്ച് വീട്ടിലേക്ക് കയറുന്ന സമയത്ത് അമ്മയുടെ കൈ പിടിച്ച് ഞാൻ അകത്ത് കയറുന്ന സമയത്ത് ഇവരിവിടെ മറ്റേ മേലെ കയറി പൊട്ടണ സംഭവങ്ങൾ, എന്താ പറയാ,
ആ
പടക്കമുണ്ട് മുകളിലിങ്ങനെ ഒരു ബോക്സിൽ
പടക്കം മുകളിൽ കയറി വിരിയണ
ആ
കുറെ പടക്കം,
സംഭവങ്ങളൊക്കെ ബോക്സ് ഒക്കെ വെച്ചിട്ട് സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഞാൻ കയറുക പൊട്ടിക്കുക ആകെ അടിപൊളിയാക്കുക, അതാണ് പൂരൊക്കെ.
ആ പൂരാക്കുക.
അനിയനും അനിയന്റെ ഫ്രണ്ട്സും
ആ
മാമനും.
ഞങ്ങളുടെ മാമണ്ട്, മാമനെ കൂട്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണേ.
ആ ആ
സംഭവം ഞാൻ കേറുന്നതും എന്നൊരു സാധനം വന്നു
അല്ല,
ഞങ്ങളിങ്ങനെ കേറാൻ നിൽക്കുമ്പോ ഇവരുടെ വീട്ടുകാരുടെ ബന്ധുക്കളുടെ ഇടയിൽ
പോയി.
പെട്ടി ചരിഞ്ഞു.
കൂടിയൊക്കെയാണ് ആ പെട്ടി ചെരിഞ്ഞപ്പോ മോളിൽ പോയി പൊട്ടേണ്ടതൊക്കെ സൈഡിൽ കൂടെ.
ആ അമിട്ട് നേരെ പൊട്ടിയല്ലേ?
ആ എന്നാ വെച്ചാൽ നമ്മുടെ ഇടയിൽ കൂടി ഒക്കെ പോയിട്ട് അവിടെ ഇവിടെ ഒക്കെ തീപിടുത്തും
പിന്നെ.
ആ
ഭയങ്കര. അപ്പൊ ഇവരുടെ വീട്ടുകാർ വിചാരം അവിടെ എണ്ണ ഒഴിച്ചതിന് പകരം ചെയ്തു ഇവര് തിരിച്ചു. ഞാൻ വീട്ടു 1-1 തുടങ്ങിയിട്ടല്ലോ.
ആ ആ 1:1.
അയ്യോ.
ഓക്കെ.